Hello.
ആ, എന്തൊക്കെയുണ്ട് ഉറപ്പേട്ടാ?
ശരി, അപ്പൊ വൈകിട്ട് കാണാം.
ഓ, ഞാൻ കുറച്ചു ദിവസം കൂടി ഇല്ലായിരുന്നു, ഒന്ന് മദ്രാസ് വരെ പോയിരുന്നു. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ.
അവിടെങ്ങും ആരുമില്ല. ഇന്നലെ പോയതാ, ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല.
ആരുമില്ലേ?
ആ, ആ മുത്തശ്ശിക്ക് സുഖമില്ലെന്നോ സീരിയസ് ആണെന്നൊക്കെ പറയുന്ന കേട്ടു.
എങ്ങോട്ട് പോകണമെന്ന് വല്ലതും പറഞ്ഞോ?
പറയുമ്പോ വിശ്വന് വേറൊന്നും തോന്നരുത്. കുറച്ച് ദിവസമായി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം പെശക. നിങ്ങളുടെ വീടിന്റെ മുൻപിലുള്ള മുറിയിലെ ഏതോ ഒരു അലവലാതിയെ കയറ്റി താമസിപ്പിച്ചിരിക്കുക. കണ്ടാലേ അറിയാം അവൻ ആള് ശരിയല്ലെന്ന്. ഇപ്പൊ അവനെയും കൂട്ടിയാ നാട്ടിൽ പോയിരിക്കണത്. നാട്ടുകാർ പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇക്കണക്കിനാണെങ്കിൽ നിങ്ങൾ എനിക്ക് വീട് ഒഴിഞ്ഞു തരേണ്ടി വരും. നിങ്ങൾ ആള് ഡീസന്റ് ആണെന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ വീട് വാടകയ്ക്ക് തന്നത്. ഇത്തരം ചുറ്റിക്കളികൾക്ക് വീട് വാടകയ്ക്ക് തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ പേടിച്ചിരുന്നു കേട്ടോ. ആ വിശ്വേട്ടനോ? ഇതെപ്പോ വന്നോ?
വിശ്വ, ഇത് ഉണ്ണികൃഷ്ണനാണ്.
നമ്മൾ തമ്മില്
നിങ്ങൾ അകത്ത് പോ, എനിക്ക് ഇയാളോട് അല്പം പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. ചെല്ലേ.
നല്ല ആളാ. ഇതെവിടെയായിരുന്നു ടൂറ്? ഭർത്താവെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം. ഞാനിവിടെ ഇല്ലായിരുന്നേ കാണായിരുന്നു. ഒരാൾമാറാട്ടം നടത്തിയാണെങ്കിലും നിങ്ങളിവിടെ ഇല്ലാത്തതിന്റെ കുറവ് ആരും അറിയാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട് ആശാൻ.
വിശ്വേട്ടാ, വിശ്വ,
നീ മാനേജ് ചെയ്ത വിവരമൊക്കെ ഞാൻ അറിഞ്ഞടാ. നിന്റെ ഉദ്ദേശം എനിക്ക് അറിയടാ പട്ടി.
ഞാൻ പറയുന്നു കേക്ക്.
നീ ഒന്നും പറയണ്ട.
അല്ല
കൊല്ലുവാടാ നിന്നെ ഞാൻ.
അല്ല
നിന്നെ ഇന്ന്
അല്ല പ്ലീസ് പ്ലീസ്.
മാനേജ് ചെയ്തല്ലേ നിന്നെ ഇനി
വിശ്വേട്ടാ, വിശ്വ, അയ്യോ വിശ്വ, വേണ്ട വേണ്ട.
ഇനി പഠിക്കാതെ കാല് കുത്തിയ കൊല്ലുവാ നിന്നെ ഞാൻ.
ഞാൻ സിസ്റ്റർ പോവാ.
വിശ്വേട്ടാ, ഞാൻ
മതി, കൂടുതലൊന്നും പറയണമെന്നില്ല. ഞാനിവിടെ ഇല്ലായിരുന്നപ്പോ എവിടുന്നോ വലിഞ്ഞു പറയുന്ന ഒരുത്തനെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുക, ഭർത്താവാണെന്ന് പറഞ്ഞ് അവനെയും കെട്ടിയിരുന്ന വിളിച്ച് മുത്തശ്ശിയെ കാണാൻ പോവാ. ഞാനെന്നല്ല വേറെ ആര് കേട്ടാൽ ഇതൊന്നും സമ്മതിച്ചു തരാൻ പോണില്ല. എന്താ ഇത്, വെള്ളരിക്കാ പട്ടണം?
നടന്നതൊക്കെ ഞാൻ വിശ്വേട്ടനോട് പറഞ്ഞല്ലോ. ശരിയാ, തെറ്റ് തന്നെയാ. പക്ഷെ സത്യം തുറന്നു പറഞ്ഞ് വിശ്വേട്ടൻ എന്നെ മനസ്സിലാക്കുന്നു കരുതി.
ഇന്ദു, ഞാൻ
വിശ്വ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം. എന്നാലും
അതല്ല. അയ്യേ, എന്താ ഇത്? ഇന്ദുക്കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വിശ്വേട്ടന് മോളല്ലാതെ പിന്നെ ആരാ ഉള്ളത്? അപ്പൊ പിന്നെ മോളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ ഞാൻ എങ്ങനെ സഹിക്കുക? പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ദുക്കുട്ടി പരിഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. താൻ പറഞ്ഞതിലും തെറ്റൊന്നുമില്ലടോ. ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തും ഒരു തെറ്റുമില്ല. അതേ, ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാനിപ്പോ ലാൻഡ് ചെയ്തിരിക്കുന്നത്. മദ്രാസിൽ നിന്ന് ഫൈനാൻസ് എല്ലാം ശരിയായി. അടുത്ത് തന്നെ കസ്റ്റമേഴ്സിന്റെയും മറ്റുള്ളവരുടെയും എമൗണ്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നു, സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങുന്നു, ഇന്ദുമതി കൺസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നു. എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ Mister Viswanathan, Missus Indu Viswanathan, baby Anju Viswanathan, baby Sanju Viswanathan, baby Manju Viswanathan.
അയ്യോ, അപ്പൊ പെൺകുട്ടികൾ മാത്രം മതിയോ?
പോരാ, master Vinay Viswanathan, master Vineeth Viswanathan, master Vinu Viswanathan.
അയ്യോ. ആ
വിശ്വനല്ലേ എന്തു
ഉണ്ട്. വിശ്വേട്ടാ ഇരിക്കൂ.
ആ, നീയായിരുന്നോ? മദ്രാസിൽ നിന്ന് രാജേന്ദ്രൻ വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു.
എന്തായി?
ആ മാർവാടിയിൽ നിന്ന് ഫൈനാൻസ് കിട്ടില്ലെന്നാ പറയുന്നത്.
എന്താ കാര്യം? ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കിയിട്ടാണല്ലോ പോന്നത്.
ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. സ്റ്റേ ഉള്ളൊരു പ്രോജക്റ്റിന് ഫൈനാൻസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണത്രേ.
സ്റ്റേ ഉള്ള വിവരം അവരെങ്ങനെ അറിഞ്ഞു?
ആരോ ഇവിടുന്ന് വിളിച്ച് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാ. എന്റെ ബലമായ സംശയം അവറാച്ചനാണെന്നാ. എന്തായാലും നീ വിഷമിക്കണ്ട, ഞാൻ ആ പൊതുവാളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അയാളുടെ കയ്യിൽ ഒന്ന് രണ്ട് ഫൈനാൻസേഴ്സ് ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നീ ധൈര്യമായിട്ടിരി, എല്ലാം ശരിയാവുന്നേ. എനിക്കൊന്നൊരല്പം തിരക്കുള്ള ദിവസമാണ്, നമുക്ക് വൈകിട്ട് കാണാം.
ആ ഇടറോഡിലോട്ട് തിരിഞ്ഞോളൂ.
അങ്ങോട്ട് പോവില്ല, ഇത് പോവില്ല.
പോകാനുള്ളതല്ലേ ആട്ടോ. ഓഹോ, എത്ര റുപ്യായി?
അഞ്ചു രൂപ.
ഇതാ വെച്ചോളൂ. ആ.
അയ്യോ അയ്യോ,
ആരാ, അവറാച്ചനോ കസ്റ്റമേഴ്സോ?
ഗുരുക്കളമ്മാവൻ.
ഞാനിതൊരു പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ല.
അയ്യോ കാണാനോ? നല്ല കാര്യായി. ഉണ്ണികൃഷ്ണനല്ലേ വിശ്വേട്ടനെന്നും പറഞ്ഞ്.
എന്തു മോളെ? വിശ്വാസമില്ലേ മോളെ?
ടൂറില അമ്മാവ, രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ.
ആ, ഇരിക്കാനൊന്നും സമയമില്ല.
ഇരിക്കമ്മാവ.
വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രടം വരെ ഒന്ന് കയറാമെന്ന് വെച്ചു. ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ. ഗുരുക്കളമ്മാവന്റെ അന്നത്തെ നാടകം ശരിക്കും ഏറ്റു. അടുത്ത ആഴ്ച മുത്തശ്ശി ഇങ്ങോട്ട് വരണുണ്ട്. തറവാടൊഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു. കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസ്സിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു. ഉം വിശ്വനാഥനെ അത്രയ്ക്കങ്ങ് ബോധിച്ചിരിക്കണു. തൽക്കാലം നിങ്ങളിതൊന്നും അറിഞ്ഞതായിട്ട് മുത്തശ്ശിയോട് ഭാവിക്കണ്ട. അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും. പരങ്ങളിലാവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ. മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരത്തെ പറ്റി മോക്കറിയാലോ.
ആ,
കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണോന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം. അതിനു മുമ്പ് മോളുടെയും വിശ്വനാഥന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്ര. ആരാത്?
അതാരുമില്ല,
ആരുമില്ലാണ്ട് എങ്ങനെയാ തുമ്മലുണ്ടാവുക? ആ, ഞാൻ പറഞ്ഞില്ലേ.
ലതയാണ് അമ്മാവ.
ആഹാ, മോക്ക് അടിക്കടി ഇങ്ങനെ തുമ്മലുണ്ടാകാറുണ്ടോ?
എനിക്കോ തുമ്മലോ?
ആ ഉം ഉം ആ, മോക്ക് ഗുരുക്കളമ്മാവൻ രാഷ്നാദി പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു ചൂർണം ഉണ്ടാക്കി തരാം.
ആ, നീ ഭാഗത്ത് തുമ്മുന്നായിട്ടല്ലോ. ആ
അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിയിട്ടിരുമുക. പിന്നെ ഒരിക്കലും തുമ്മലുണ്ടാവുകയില്ല. ആ മോക്കുണ്ടോ? ആ മോളും ഉപയോഗിച്ചോളൂ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. വിശ്വനാഥൻ വരുമ്പോ പ്രത്യേകിച്ച് അന്വേഷിച്ചിട്ട് പറയണം.
ആ,
അമ്മാവനെ ഇന്ന് തന്നെ പോണോ? ഒരു രണ്ടു ദിവസം നിന്നിട്ട് പോയാ പോരെ?
രണ്ടല്ല നാല് ദിവസം നിൽക്കണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ല. നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഉണ്ട് തറവാട്ടിലെ. ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ മറ്റാരാ അവിടെ ഉള്ളത്?
അമ്മാവൻ ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ.
ഇനി മോൾ ഇങ്ങനെ പറഞ്ഞ ഗുരുക്കൾ അമ്മാവന് വേദന ഉണ്ടാവും. മോള് വിഷമിക്കാതെ മുത്തശ്ശിയും കൂട്ടി ഗുരുക്കൾ അമ്മാവൻ ഉടനെ ഇങ്ങ് എത്തും. പോട്ടെ.
ഓ അമ്മാവ, കൊട സഞ്ചി.
ഓ, തിരക്കിനിടെ ഞാനങ്ങ് മറന്നു.
എന്താ കാണിച്ച വിശ്വേട്ടൻ?
നിങ്ങളുടെ ഈ ടെൻഷൻ എനിക്ക് മനസ്സിലാകുന്നില്ല. അന്ന് ഉണ്ണികൃഷ്ണൻ എന്റെ വേഷം കെട്ടാനുണ്ടായ സാഹചര്യം മുത്തശ്ശിയെ പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ?
അല്ല വിശ്വം, ഇന്ദു പറയുന്നതിലും കാര്യമുണ്ട്. ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ തുനിഞ്ഞ വാശിക്കാരിയ മുത്തശ്ശി.
എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ നടത്തിയതൊരു നാടകമാണെന്നറിഞ്ഞാൽ അവരെങ്ങനെയാവും പ്രതികരിക്കുകയെന്ന് പറയാൻ പറ്റില്ല.
ശരി, സമ്മതിച്ചു. അപ്പൊ എത്ര കാലം ഇതിങ്ങനെ ഒളിച്ചു വെക്കാവുന്ന? എന്നായാലും മുത്തശ്ശി ഇതൊക്കെ അറിഞ്ഞല്ലേ പറ്റൂ.
സമയവും സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്നെന്ന് ഞാനും വിചാരിച്ചിരുന്നേ. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല.
ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല, വിശ്വത്തിന് കാശ് അത്യാവശ്യമായിട്ടുള്ള സമയമാണിത്. മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും നിൽക്കുക.
എന്റെ ബിസിനസിന് മുത്തശ്ശിയുടെ സ്വത്തും പണവും ഒന്നും ആവശ്യമില്ല. അതിനുവേണ്ടി ഇങ്ങനെ ഒരു നാടകം കളിക്കാനും ഞാൻ തയ്യാറല്ല.
അതല്ല വിശ്വേട്ടാ, നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞാ നടന്നതെല്ലാം തുറന്നു പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലിൽ വീഴാം. എന്നായാലും ഇതെല്ലാം അറിയുമ്പോ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും. എന്നാ പിന്നെ വിശ്വേട്ടന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നല്ലേ നല്ലത്.
തൽക്കാലം ഒരു നാല് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. കാശിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്കെല്ലാ സത്യങ്ങളും തുറന്നു പറയാം. ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ.
ഛേ, അതിന് ഞാനിനി അയാളെ എവിടെ പോയി തപ്പും? അഥവാ കണ്ടുപിടിച്ചാൽ തന്നെ അയാൾ സമ്മതിക്കുന്നുള്ളതിന് എന്താണ് ഉറപ്പ്?